ഡൽഹിയിൽ നിന്നൊരു വാർത്ത, പുതിയ മദ്യനയം ആലോചിക്കുന്നു. ബിയർ വാങ്ങാനുള്ള പ്രായം ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇരുപത്തിയൊന്നിലേക്ക് കുറയ്ക്കണമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായി വന്നിരിക്കുന്ന ശുപാർശ. അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് ആ, ഇതിൻ്റെ വിവരങ്ങൾ നൽകും. അജീഷെ, ആ, ഏത് സാഹചര്യത്തിലാണ് ഈ ബിയർ കുടിക്കുന്നവരുടെ പ്രായം കുറച്ചുകൂടെ കുറയ്ക്കണമെന്ന് ഡൽഹിക്ക് തോന്നിയത്?
S K N good morning. എന്തായാലും ഡൽഹിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ ഏർപ്പെടുത്തിയ മദ്യനയം അതായിരുന്നു തുടർന്നിരുന്നത്. അന്ന് വലിയ വിവാദമുണ്ടായിരുന്നു. അന്ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ അടക്കം ജയിലിൽ കഴിഞ്ഞു, അഴിക്കുള്ളിൽ മാസങ്ങളോളം കഴിഞ്ഞു. മാത്രമല്ല, അവർ അധികാരത്തിൽ നിന്ന് പുറത്തു പോകാൻ പോലും ഒരു കാരണമായത് അന്നത്തെ ആ മദ്യനയമായിരുന്നു. പക്ഷേ ആ മദ്യനയം തിരുത്തിയതിന് ശേഷം അത് രണ്ടായിരത്തി അഞ്ച് ഇരു രണ്ടായിരത്തി അഞ്ച് ഇരുപത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ആ മദ്യനയം തുടങ്ങി. അടുത്ത വർഷം നടപ്പിലാക്കേണ്ട മദ്യനയത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഒരു ആലോചന ഡൽഹിയിൽ നടത്തുന്നത്. അതിൽ പ്രധാനമായും ഈ പ്രായം കുറയ്ക്കുന്നതിനെ കുറിച്ചിട്ടുള്ള അടക്കം ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വരുമാന വർധനവാണ്. മാത്രമല്ല, അതിൻ്റെ കാരണം ഈ അയൽ സംസ്ഥാനങ്ങളുമായി, ഹരിയാന, യു പി പോലുള്ള സംസ്ഥാനങ്ങളുമായി ഡൽഹിയിലെ മദ്യത്തിന് വില കൂടുതലാണ്. അത് ഈ വരുമാനത്തെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമല്ല ഈ അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് ഈ ബിയർ കുടിക്കാനുള്ള പ്രായപരിധി നിലവിൽ ഇരുപത്തിയഞ്ച് വയസ്സിൽ നിന്നത് ഇരുപത്തി ഒന്നിലേക്ക് കുറയ്ക്കാനുള്ളൊരു ശുപാർശ നിലവിൽ വന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ ആൾക്കൂട്ടമുള്ള ഈ തിരക്കേറിയ സ്ഥലങ്ങളിൽ നിന്ന് ഈ ബിവറേജ് ഔട്ട്ലെറ്റുകൾ, ഇവിടുത്തെ ഔട്ട്ലെറ്റുകൾ മാറ്റി സ്ഥാപിക്കാനും മറ്റ് കുറച്ചും കൂടി വൃത്തിയുള്ള സ്ഥലങ്ങളിലേക്ക് വൃത്തിയുള്ള രീതിയിൽ പുതിയത് പണിയാനുമുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. എന്തായാലും ഈ ശുപാർശകൾ മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്, അത് നടപ്പിലായിട്ടില്ല. ഇനി ഇത് എല്ലാവരുമായി കൂടിയാലോചിച്ചതിന് ശേഷമായിരിക്കും ഇക്കാര്യങ്ങൾ അത് ഒരു പുതിയ നയമായിട്ട് കൊണ്ടുവരിക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.